അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പുഴ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഈ പുഴയിൽ വെച്ചിട്ട് ഒരാൾ അഞ്ച് നേരം സോപ്പൊക്കെ തേച്ച് കുളിക്കുന്നതൊന്ന് സങ്കല്പിച്ചു നോക്കൂ. എത്ര വൃത്തിയായിരിക്കും ആ വ്യക്തിക്കുണ്ടാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിൽ അഞ്ചു നേരം നമസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ഉപമയിൽ കൂടി നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരാളുടെ വീടിന്റെ അടുത്ത് ഒരു നദിയുണ്ട്. ആ നദിയിൽ അഞ്ചു നേരം ഒരാൾ പോയി കുളിക്കുകയാണെങ്കിൽ അയാളുടെ ശരീരത്തിൽ വല്ല മാലിന്യവും ഉണ്ടായിരിക്കുമോ? സ്വാഭാവികമായിട്ടും അവിടെ മറുപടി പറയപ്പെട്ടു, ഒരു മാലിന്യവും ഉണ്ടാവില്ല. ഇതുപോലെയായിരിക്കും ഒരു വിശ്വാസിയുടെ ജീവിതം ഉണ്ടാവുക. ആത്മീയമായ തലത്തിൽ ഏറ്റവും വലിയ ഉന്മേഷവും ഔന്നിത്യവും സമ്മാനിക്കുന്ന ഏറ്റവും നല്ല ഒരു കർമ്മമാണ് നമസ്കാരം എന്നുള്ളത്. ഒരു നദിയിൽ അഞ്ചു നേരം കുളിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ മാലിന്യം ഇല്ലാത്തതുപോലെ തന്നെ ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല അവസ്ഥ സംജാതമാക്കുന്ന ഏറ്റവും മനോഹരവും മഹത്വവുമുള്ള ഒരു കർമ്മമാണ് നമസ്കാരം എന്നുള്ളത്. അത് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം എന്നുള്ളത് മ്ലേച്ഛമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും നമ്മെ തടയുന്നു. നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതോടുകൂടെ ഉണ്ടാവേണ്ടത് സൽപ്രവർത്തനങ്ങളാണ്, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്.